നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Cricket ഫാൻസിന് ഇതൊരു ടഫ് ഇയറാണ്. ഇന്നിപ്പോൾ നിക്കോളാസ് Pooran ഉം ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ നിന്നുള്ള വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Kohli Test ക്രിക്കറ്റിൽ നിന്ന് റിട്ടയർ ചെയ്യുന്നത് കണ്ട വർഷമാണിത്. ഓൾറെഡി ടി ട്വൻ്റി ക്രിക്കറ്റിൽ നിന്ന് അദ്ദേഹം വിരമിച്ചിട്ടുണ്ട്. ഇനി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ, ടി ട്വൻ്റി cricket എന്ന് പറഞ്ഞാൽ ടി ട്വൻ്റി ഇന്റർനാഷണൽ മത്സരങ്ങളിൽ നിന്ന്, ഇനി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അദ്ദേഹത്തെ നമ്മൾ ഒ ഡി ഐ മത്സരങ്ങളിൽ മാത്രമേ കാണുകയുള്ളൂ. Rohit Sharma യും അതുപോലെ തന്നെ Test ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. T twenty T twenty international മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹവും നേരത്തെ വിരമിച്ചിട്ടുണ്ട്. പുറത്തേക്ക് വരുന്ന ചില റിപ്പോർട്ടുകളുണ്ട്, ബി സി സി ഐ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു ആ ചാമ്പ്യൻസ് ട്രോഫി കഴിഞ്ഞാൽ Rohit Sharma O D I മത്സരങ്ങളിൽ നിന്നും വിരമിക്കുമെന്ന്. അത് സംഭവിച്ചില്ല. അദ്ദേഹം കളി തുടരാൻ വേണ്ടി തീരുമാനിച്ചു. അടുത്ത വേൾഡ് കപ്പ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നുണ്ട്. പക്ഷേ ക്യാപ്റ്റൻസി അദ്ദേഹത്തിന് ഉറപ്പ് കൊടുക്കാനാവില്ല എന്നതാണ് ബി സി സി ഐയുടെ ഒരു നിലപാട് എന്ന തരത്തിൽ ചില റൂമറുകൾ പരക്കുന്നുണ്ട്. എന്തായാലും അതിലൊരു വ്യക്തത വരട്ടെ, എന്നിട്ട് നമുക്കത് കൂടുതൽ ചർച്ച ചെയ്യാം. ഏതായാലും Rohit ഇനെയും നമ്മൾ Test ക്രിക്കറ്റിൽ നിന്ന് മിസ് ചെയ്യുകയാണ്. Smith ഏകദിനത്തിൽ നിന്ന് റിട്ടയർ ചെയ്ത വർഷമാണിത്. Maxwell ഓ Maxwell ഉം ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. അതിനൊക്കെ അപ്പുറം ഞെട്ടിച്ചുകൊണ്ട് ഹെൻറി Klassen ഇന്റർനാഷണൽ ക്രിക്കറ്റേ കളിക്കുന്നില്ല ഇനി എന്നങ്ങ് പ്രഖ്യാപിക്കുകയായിരുന്നു. മിന്നും ഫോമിൽ നിൽക്കുന്ന സൗത്ത് ആഫ്രിക്കൻ താരം ഹെൻറി ക്ലാസൻ്റെ ആ പ്രഖ്യാപനം തീർച്ചയായിട്ടും ഒരു ഞെട്ടലാണ് ക്രിക്കറ്റ് പ്രേമികളിൽ ഉണ്ടാക്കിയത്. ആ ഞെട്ടലിൽ നിന്ന് മുക്തരാവും മുമ്പേ അടുത്ത പ്രഖ്യാപനം വന്നു. നിക്കോളാസ് Pooran, West ഇൻഡീസിൻ്റെ ടി ട്വൻ്റി ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച ബാറ്റർ, ഏറ്റവും അധികം സ്കോർ അവർക്ക് വേണ്ടി ടി ട്വൻ്റി ക്രിക്കറ്റിൽ നേടിയിട്ടുള്ളയാൾ, ഏറ്റവും അധികം മത്സരങ്ങൾ ടി ട്വൻ്റി ക്രിക്കറ്റിൽ അവർക്ക് വേണ്ടി കളിച്ചിട്ടുള്ളയാൾ, മിന്നും ഫോമിൽ നിൽക്കവേ ഇരുപത്തിയൊമ്പത് വയസ്സിൽ നിൽക്കവേ അദ്ദേഹം റിട്ടയർ ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തെ ഇംഗ്ലണ്ട് ആൻഡ് അയർലൻഡ് സീരീസിനുള്ള, ഇപ്പോൾ കറൻ്റ്ലി ഓൺഗോയിങ് സീരീസാണ് അത്, ഇംഗ്ലണ്ടുമായിട്ടുള്ള മത്സരങ്ങൾ നടക്കുന്നു, അത് കഴിഞ്ഞ് അയർലൻഡിനെതിരെയുള്ള മത്സരങ്ങൾ. പക്ഷേ ആ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നു. അതിൻ്റെ കാരണം അങ്ങോട്ട് നിക്കോളാസ് Pooran ആവശ്യപ്പെട്ടതാണ്, കളിക്കാനില്ല, ഒരു ബ്രേക്ക് വേണമെന്ന്. അതുകൊണ്ടാണ് ഉൾപ്പെടുത്താതിരുന്നത്. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ ഇതാ വിരമിക്കൽ പ്രഖ്യാപിക്കുന്നു. സോ ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ടഫ് ഇയറാണ്. കൂടുതൽ വിരമിക്കൽ പ്രഖ്യാപനം വരും മാസങ്ങളിലൊക്കെ ആയിട്ടുണ്ടാകുമോ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന വർഷം പകുതിയേ ആയിട്ടുള്ളൂ. ബാക്കി ഇനി എന്തൊക്കെ കേൾക്കേണ്ടി വരും കാത്തിരുന്ന് കാണാം. പ്രത്യേകിച്ച് ഈ ഫ്രാഞ്ചൈസി ക്രിക്കറ്റുകൾ ഇങ്ങനെ വ്യാപകമാകുമ്പോൾ, പണം ഫ്രാഞ്ചൈസി ക്രിക്കറ്റിൽ ഒഴുകുമ്പോൾ അന്താരാഷ്ട്ര ക്രിക്കറ്റിൻ്റെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വിഷയത്തിൽ നമുക്ക് വിശദമായിട്ടൊരു ചർച്ച ആവശ്യമുണ്ട്. അത് നമ്മുടെ Raf Talks Cricket എക്സ്ട്രാ ചാനലിൽ നമുക്കൊരു പോഡ്കാസ്റ്റായിട്ട് ഇന്ന് വൈകിട്ട് ഒരു ആറ് മണിയോടുകൂടി നമുക്ക് പബ്ലിഷ് ചെയ്യുകയും ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റുമൊക്കെ പങ്കുവെക്കുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സിൻ്റെ എത്താം.